ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. Guruvayurappa Sharanam. എങ്ങനെയാണ് ഈ ശ്രീകൃഷ്ണ ഇവിടെ ഗുരുവായൂരപ്പന് ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നുള്ള പേര് വന്നത്? അത് ഭഗവാന്റെ അവതാരത്തിന്റെ ആ സമയത്ത് ഭഗവാൻ വസുദേവരോടും ദേവകിയോടും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പൂർവജന്മത്തിൽ നിങ്ങൾക്ക് 2 തവണ പുത്രനായി പിറന്നിട്ടുണ്ട് എന്നുള്ളത്. സ്വയംഭുവ മന്വന്തരത്തിൽ സുതപസ്സും പൃശ്നിയുമായിട്ട് വന്ന സമയത്ത് ഭഗവാൻ പൃശ്നിഗർഭൻ എന്നുള്ള പേരിൽ അവതരിച്ചു. രണ്ടാമത് അവർ കശ്യപനും അതിഥിയുമായി വന്ന സമയത്ത് കൃഷ്ണ അവിടുന്ന് വാമനമൂർത്തിയായിട്ട് വാമനനായിട്ട് അവതരിച്ചു. പിന്നീട് ഭഗവാൻ പറയുന്നു, ഇന്ന് ഞാൻ നിങ്ങളുടെ പുത്രനായി കൃഷ്ണനായിട്ട് അവതരിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ ചതുർബാഹുവായിട്ടുള്ള ഭഗവാന് ഈ വിഗ്രഹത്തിന് എങ്ങനെയാണ് കൃഷ്ണ എന്നുള്ള ആ ഒരു പേര് വരാൻ കാരണം? കൃഷ്ണക്ഷേത്രം എന്ന പേര് വരാൻ എന്താ കാരണം? ഭഗവാൻ നേരിട്ട് ഈ വിഗ്രഹത്തിനെ പൂജിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ പേര് വന്നത്. ദ്വാരക നിർമ്മിച്ച് ഭഗവാൻ 2 ജന്മങ്ങളായിട്ട് ഭഗവാൻ അച്ഛനമ്മമാർ പൂജിച്ച വിഗ്രഹത്തിനെ മൂന്നാമത്തെ ജന്മത്തിൽ, അതായത് വസുദേവരും ദേവകിയുമായിരിക്കുന്ന സമയത്ത് അവർക്ക് ലഭിച്ചു. ധൗമ്യ മഹർഷിയാണ് ആ കാരാഗൃഹത്തിൽ ഈ വിഗ്രഹം അവർക്ക് കൊടുത്തത് എന്നാണ്. ഈ വിഗ്രഹത്തിനെ പൂജിച്ചു വസുദേവരും ദേവകിയും. അതേ വിഗ്രഹത്തിനെ ഭഗവാൻ ദ്വാരകയിൽ പ്രതിഷ്ഠിച്ച് ഗംഭീരമായിട്ട് ആ ആഘോഷത്തോടുകൂടെ ഭഗവാൻ പൂജിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ച സമയത്ത് ഭഗവാന്റെ ചൈതന്യം പൂർണ്ണമായിട്ട് വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു. ഈ വിഗ്രഹമാണ് ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താഴുന്ന സമയത്ത് ഈ വിഗ്രഹം ആ സമുദ്രത്തിലെ തിരമാലകളിൽപ്പെട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ വിഗ്രഹം ഇവിടെ അടുത്ത് ഗുരുവായൂർ ഈ പ്രദേശത്ത് അവിടെ ചാവക്കാട കടലിന്റെ തീരത്തായിട്ട് വരുന്നു. അതിനെ ഗുരു ആയിട്ടുള്ള ബൃഹസ്പതിയും പിന്നെ വായുദേവനും ഒന്നിച്ചു ചേർന്നാണ് വിഗ്രഹത്തിനെ പ്രതിഷ്ഠിച്ചത്. ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ച വിഗ്രഹം എന്നുള്ളത് കൊണ്ടാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് ഇതിന് പേര് വന്നത്. അത്ഭുതകരമാണ് ഈ ക്ഷേത്രത്തിന്റെ ഭജിച്ചു കഴിഞ്ഞാലുള്ള അനുഭവങ്ങൾ എന്നത്.
കാരണം നിസ്സാരമായിട്ടുള്ള ഒന്നും അറിയില്ല, ഭാഗവതം അറിയില്ല, സംസ്കൃതം അറിയില്ല, എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുക എന്ന് പോലും അറിയില്ല. അങ്ങനെ ഭഗവാന്റെ മുമ്പിൽ വന്നിട്ട് ഭഗവാന്റെ മുമ്പിൽ കൈ നീട്ടി. ആ ആളുകൾ ഭാഗവതം വായിക്കുന്നത് കേട്ട സമയത്ത് ഒരധ്യായം ഭാഗവതം വായിക്കണം എന്നാഗ്രഹം, എന്തെങ്കിലും അതിനെക്കുറിച്ച് അറിയണം പറയണം എന്നൊരാഗ്രഹം. ഇത് കൊച്ചുകുട്ടികൾ കളിപ്പാട്ടത്തിന് കൈ നീട്ടും പോലെ ഭഗവാന്റെ മുമ്പിൽ കൈ നീട്ടിയ സമയത്ത് ഭഗവാൻ കരുണയോട് കൂടിയിട്ട് ഒരു ഗുരുനാഥനെ തന്നു. ആ ഗുരുനാഥന്റെ പേരാണ് തട്ടയൂർ ഉണ്ണി നമ്പൂതിരിപ്പാട്. അദ്ദേഹം പറഞ്ഞു, ഒട്ടും പേടിക്കണ്ട, ഗുരുവായൂരപ്പന്റെ സാന്നിധ്യത്തിലിരുന്നിട്ട് ഭാഗവതം വായിച്ചോളൂ, ഗുരുവായൂരപ്പന്റെ അടുത്ത് ആ ക്ഷേത്രത്തിൽ എവിടെങ്കിലും ഇരുന്ന് വായിച്ചോളൂ എന്ന് അനുഗ്രഹിച്ചു. എല്ലാം സാധിക്കുമെന്ന് അനുഗ്രഹിച്ചു. അതാണ് ആ ഗുരുനാഥന്റെ, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് 500 സപ്താഹങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. അത് മാത്രമല്ല, 36 വർഷമായി ഗുരുവായൂരപ്പന്റെ മുമ്പിലിരുന്നിട്ട് ഉപാസന ചെയ്യാൻ ഭാഗവതം ശ്രീകോവിലിന്റെ തൊട്ട് അടുത്തായിട്ട് ഇരുന്നു കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നു. ഇതെല്ലാം ഗുരുവായൂരപ്പന്റെ ദിവ്യമായിട്ടുള്ള അനുഗ്രഹമാണ്. അതിന് മുഴുവൻ ഉടമസ്ഥാവകാശം ശ്രീ ഗുരുവായൂരപ്പനും ഗുരുനാഥനും മാത്രമാണ്. ഹരേ കൃഷ്ണ. കങ്കണമിടും കല്ലോലഹസ്തങ്ങളാൽ മന്ദം രാത്രി കളിന്ത കന്യ തുടയിൽ താളം പിടിച്ചിടവേ ഭൃംഗൗഖം ശ്രുതിമീട്ടുവാൻ തുടരവേ തൈത്തന്നൽ മൂളിയിടവേ ശാർങ്ങം പൂണ്ട പുരാന്റെ നാമപടലും പാടുന്നതെന്നാണു ഞാൻ. നിരന്തരമായിട്ടുള്ള ഉപാസന ഒന്നുകൊണ്ട് മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് പ്രവേശനം ഉണ്ടാവുള്ളൂ എന്നാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ അനവധി മാർഗത്തിൽ കൂടെ, ആത്മീയമായ മാർഗത്തിൽ കൂടെ പോയിട്ടുണ്ട്. അവസാനമാണ് എല്ലാത്തിന്റെ ഉദ്ദേശം ശ്രീമൽ ഭാഗവതം വായിക്കുക അറിയുക എന്നുള്ളതായിരുന്നു. അനവധി ഉപാസനാ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവസാനത്തെ ആ ഒരു അതിന്റെ ഒരു കൺക്ലൂഷൻ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഈ ശ്രീമൽ ഗുരുനാഥന്റെ അടുത്ത് നിന്ന് ഉപദേശം ലഭിക്കുക എന്നാണ്. അപ്പോൾ ഉദ്ദേശം എന്താണ്? ഭാഗവതം വായിക്കുക എന്നുള്ളത് എന്നാണ്. അപ്പോൾ ആ ഉദ്ദേശം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയ സമയത്താണ് മനസ്സിലാക്കാൻ സാധിച്ചത് വിഷ്ണു ഭഗവാനിൽ നിന്നാണ് ഈ എല്ലാ അവതാരങ്ങളും എന്നാണ് ആദ്യം ധരിച്ചിരുന്നത്. പക്ഷേ ആ ധാരണ വെച്ച് കുറേ മുന്നോട്ട് പോയ സമയത്താണ് വൃന്ദാവനായിട്ടൊരു ബന്ധം ഉണ്ടാവാൻ സാധിച്ചത്. ആ സമയത്താണ് മനസ്സിലാക്കാൻ സാധിച്ചത് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വന്നത് എന്നുള്ളത്. അപ്പോൾ കൂടുതൽ ഭാഗവതത്തിലേക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചു. അത് കൂടുതൽ ഒരു ഗവേഷണം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. അനവധി പുസ്തകങ്ങൾ ഭാഗവതത്തിനെ കുറിച്ചിട്ട് അതിനെ റെഫർ ചെയ്യാനായിട്ട് സാധിച്ചു.
അത് മാത്രമല്ല, അതിനെ വൃന്ദാവനത്തിൽ 52 തവണ വൃന്ദാവനത്തിലേക്കുള്ള യാത്ര അത് പോവാൻ സാധിച്ചു. അപ്പോൾ ഓരോ തവണയും വ്യത്യസ്തമായ അനുഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വാസ്തവത്തിൽ ഗുരുവായൂരപ്പൻ്റെ ദിവ്യമായിട്ടുള്ള അനുഗ്രഹമാണ് വൃന്ദാവനവുമായിട്ട് എന്നെ ബന്ധിപ്പിച്ചത് എന്നാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് വെച്ച് നോക്കുന്ന സമയത്ത് അവിടുത്തെ ആ വൃന്ദാവനത്തിലെ കൃഷ്ണനും ഗുരുവായൂരപ്പനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഭഗവാൻ ഇവിടെ ഐശ്വര്യരൂപത്തിലായിരിക്കണത് എന്നുണ്ടെങ്കിൽ വൃന്ദാവനത്തിൽ പ്രേമ രൂപത്തിലാണ് ഇരിക്കുക. പ്രേമത്തിൻ്റെ ആ ഭാവത്തിൽ കുറെ സ്വീകരിക്കാൻ പാകത്തിൽ ഭഗവാൻ സാന്നിധ്യം ചെയ്യുന്നു. അപ്പോൾ അത്രയും വിശേഷപ്പെട്ട ഉപാസനയാണ് ശ്രീമൽ ഭാഗവതം കൊണ്ടാണ് ഇതെല്ലാം സാധിച്ചത്. അതുകൊണ്ട് ശ്രീമൽ ഭാഗവതത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് അറിയണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ചാനൽ, ഞങ്ങളുടെ ഒരു പ്രത്യേക ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ദിവ്യ ഭാഗവതം എന്നുള്ള യൂട്യൂബ് ചാനൽ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് അറിയണമെങ്കിൽ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനെ കേൾക്കുക. എന്നാൽ നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ആത്മീയമായ പുരോഗതിയിലേക്ക് ഉയരാൻ സാധിക്കും. ഭാഗവതത്തിൽ കൂടെ തിരുനാമത്തിൽ കൂടെ ആത്മീയ പുരോഗതി നമ്മൾക്ക് സാധിക്കും. ഹരേ കൃഷ്ണ.